ജവഹർ മാവൂരിന്റെ ഒരു വർഷം നീളുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കമായി. ഏപ്രിൽ 5 വൈകുന്നേരം 4 മണിയോടെ നടക്കുന്ന സന്ദേശയാത്ര മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച് പാറമ്മൽ ക്രസന്റ് പബ്ലിക് സ്കൂളിൽ സമാപിക്കും.
എല്ലാവർക്കും അറിയുന്ന പോലെ ജവഹർ സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബ് ഏകദേശം 60-ഓളം വർഷം പഴക്കമുള്ള, കേരളത്തിലെ തന്നെ വലിയൊരു ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളൊരു ക്ലബ്ബാണ്. അപ്പോൾ ഈ ക്ലബിൻ്റെ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വിപത്തിൽ നിന്ന് യുവാക്കളെ ബോധവൽക്കരിച്ച് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ക്ലബിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ കാര്യത്തിൽ നമ്മൾ പഞ്ചായത്തുമായി ആലോചിച്ച് ഒരു സ്ക്വാഡ് വരെ ഒരു പബ്ലിക് സ്ക്വാഡ് ഉണ്ടാക്കി കൂടുതൽ പോലീസുമാരൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
ലഹരി വിരുദ്ധ സദസ്സ് ഇ ടി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് പി ടി റഹീം എംഎൽഎ ലഹരി വിരുദ്ധ പ്രതിജ്ഞ നടത്തും. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പ്രിവന്റീവ് ഓഫീസർ സന്തോഷ് ചെറുവോട്ട് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുക്കും. മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക്, വിവിധ സംഘടനാ ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ ജവഹർ മുഖ്യ രക്ഷാധികാരി കെ ടി അഹമ്മദ് കുട്ടി അറിയിച്ചു. ചെയർമാൻ ഓനാക്കിൽ അലി, ക്ലബ് പ്രസിഡന്റ് സുദേവ്, സെക്രട്ടറി മുജീബ് കൊന്നാര, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഹമീദ് ഇമ്പി, ഇർഷാദ്, സുരേഷ് ടി പി, ഖാദർ എം പി, മൻസൂർ കുറ്റിപ്പാല, ഒ എം മഹറൂഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mavoor.
അവിടെ പിടിവലി കച്ചറ കൂടരുത്. ഓഫറാണ്. വിഷുവിനുണ്ട്, പെരുന്നാളിനുണ്ട്, എല്ലാത്തിനും ഓഫറുണ്ട്. തരും, എല്ലാവർക്കും തരും. കച്ചറ ഉണ്ടാക്കിയത് വെച്ച് കീറും ചെയ്യരുത്. ഇവിടെ ഉണ്ടല്ലോ, ഒരു വേണ്ട വാങ്ങിക്കൂടെ നിങ്ങൾ. കൈരളിയിൽ ഓഫറാ. പെരുന്നാളായാലും വിഷു ആയാലും ഇപ്പൊ ഈസ്റ്റർ ആയാലും ഇവിടെ തിരക്കന്നെയാ. എല്ലാരും വന്നോളി, വമ്പിച്ച ഓഫറാ. മേങ്ങാനുള്ളോലൊക്കെ മേങ്ങോളി, ഓഫർ ഇപ്പൊ തീരും. പെരുന്നാൾ ഇങ്ങോട്ട് എത്തിക്കിനിട്ടോ, വേ വന്നോളി.
കൈരളി സിൽക്സ്, മാവൂർ. വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിന്റെ വാർഷിക സെയിൽ. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവോട് സ്വന്തമാക്കാം. ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങളിൽ നിങ്ങൾ തിരയുന്ന മോഡലുകൾക്കൊപ്പം നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന വിലക്കുറവും ഒരുക്കി നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു കൈരളി silks, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ റോഡ്, മാവൂർ. മൊബൈൽ 8921716618.